വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് വർധനവിനെതിരെ വ്യാഴാഴ്ച കളക്ട്രേറ്റിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാൻ പറ്റും, നമ്മുടെ രാജ്യത്ത് ഇന്ന് വാഹന കമ്പനികൾ അധികം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ വാഹനങ്ങൾ എല്ലാവരും പുതിയതായിട്ടല്ല വാങ്ങിക്കുന്നത്. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം ഏതൊരു സാധാരണക്കാരന്റെയും ഒരു സ്വപ്നമാണ്. അതും ഇവിടെ തകർക്കപ്പെടുന്നു. തെളിച്ചു പറയുകയാണെങ്കിൽ ഈ ഫീസ് വർധനവ് ഇപ്പൊ 20 വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷന് 800 രൂപ, ഫോർ വീൽ വാഹനങ്ങൾക്ക് 800 രൂപ ഉണ്ടായിരുന്നത് അത് 10,000 രൂപയിലേക്കാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ഓട്ടോമൊബൈൽ മേഖലയെയും അനുബന്ധ തൊഴിൽ ശൃംഖലയെയും തകർക്കുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. രാവിലെ 10 മണിക്ക് നടക്കുന്ന സമരം സംസ്ഥാന AAWK training board chairman A Muhammad Shah ഉദ്ഘാടനം ചെയ്യും. നികുതി വർധനവ് എന്നതിനപ്പുറം സംസ്ഥാനത്തെ ഓട്ടോമൊബൈൽ മേഖലയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അയൽ സംസ്ഥാനങ്ങളിലെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ഫീസ് എത്രയോ കൂടുതലാണ്. സംസ്ഥാന സർക്കാർ റോഡ് നികുതിയിൽ വരുത്തിയ ഭീമമായ വർധനവാണ് ഇതിനു കാരണം. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ റിന്യൂവൽ ഫീസ് വർധനവ് താങ്ങാനാകാതെ പൊളിച്ചു ഒഴിവാക്കാൻ വാഹന ഉടമകൾ നിർബന്ധിതരാവുകയാണ്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി ചെയ്ത് ജീവിക്കുന്ന ചെറുകിട വർക്ക്ഷോപ്പുകൾ, സ്പെയർ പാർട്സ് കടകൾ, ടയർ കടകൾ, പെയിന്റിംഗ് യൂണിറ്റുകൾ തുടങ്ങിയ തൊഴിൽ ശൃംഖലയുടെ നാശത്തിന് ഇത് വഴിതെളിയിക്കും. സംസ്ഥാനത്ത് 5 ലക്ഷത്തിൽ പരം ആളുകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. അന്തരീക്ഷ മലിനീകരണത്തിന് വാഹനങ്ങൾ പൊളിക്കലല്ല, ശാസ്ത്രീയമായ സമീപനത്തിലൂന്നിയ പരിഹാരമാണ് വേണ്ടതെന്നും വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ ഒ കെ ശ്രീനിവാസൻ, പ്രഭാകരൻ മഞ്ചേരി, എം പി ബഷീർ എന്നിവർ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.